നിനക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരേണ്ടത് നിന്റെ ഭർത്താവിന്റെ ചുമതലയാണ്. നിന്റെ ഭർത്താവിന്റെ ചുമതലയാണ്. ഭർത്താവ് നാട്ടിലില്ലേ? ആരാ ചെയ്യണ്ടേ? നീയാണോ? നോ. നീയാണോ? അല്ലന്നോ. ഇസ്ലാം അതിനെ കർക്കശമായി ചില അധ്യാപനങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, കേട്ടോളോ. അങ്ങാടി തണ്ടുന്നവർ ആ കാലുമായി നരകത്തിലേക്ക് നടക്കേണ്ടി വരുമേ എന്ന കാര്യം മനസ്സിലോർക്കുന്നത് നല്ലതാണ്. മനസ്സിലോർക്കുന്നത് നല്ലതാ. തെണ്ടാൻ അധികാരമില്ല അങ്ങാടി. എന്തേ? നിനക്ക് വാങ്ങിത്തനിനക്ക് ഈ സൗകര്യങ്ങളൊക്കെ ചെയ്തു തരേണ്ട ഭർത്താവ് നാട്ടിലില്ലയോ? പിന്നെ ചെയ്തു തരേണ്ടതാരാ? ചെയ്തു തരേണ്ടത് ഒന്നുകിൽ നിന്റെ പിതാവാ. അതിനാവശ്യമായ പണം ഭർത്താവ് നിന്റെ പിതാവിന് നൽകണം. നിന്റെ പിതാവാ അത് ചെയ്യേണ്ടത്. എന്തേ? നിന്റെ കുട്ടിയെ കൊണ്ടുപോയി ചേർക്കേണ്ടതാരാ? നീ വേഗം തോളിട്ട് പോലെ ചെയ്യണ്ടേ? വാപ്പേ, നിന്റെ വാപ്പയാണ്. അല്ലെങ്കിൽ നിന്റെ ആങ്ങളമാരാണ്. അല്ലെങ്കിൽ നിന്റെ ആങ്ങളമാരാണ്. നിന്റെ ആങ്ങളയും ഇല്ലയോ? നിന്റെ വാപ്പയില്ല. ആരാ ഉത്തരവാദിത്തപ്പെട്ടയാൾ? ഭർത്താവിൻ്റെ പിതാവാ. നിങ്ങൾ ചിന്തിച്ചു നോക്കൊരാൾ ഒരു പെണ്ണിനെ നിക്കാഹ് ചെയ്യുമ്പോൾ ഖബിൽതു മിൻക നിക്കാഹ എന്ന് ഭാര്യയാകാൻ പോകുന്നവരുടെ പിതാവിനോടൊരു ചെറുപ്പക്കാരൻ പറയുന്നതോടുകൂടെ ഞാൻ അവരുടെ നിക്കാഹ് ഞാൻ സ്വീകരിച്ചിരിക്കുകയാണ്, വിവാഹം ചെയ്തിരിക്കുകയാണെന്ന് ഒരു പുരുഷൻ പറയുന്നതോടുകൂടെ ആ പെണ്ണിന് ഈ പറഞ്ഞ അവളുടെ ഭർത്താവായ ആണിൻ്റെ പിതാവ് മഹറമാണ്, മഹറമാവുകയാണ്. തൊട്ടടുത്ത സമയം വരെ കാണാനോ കേൾക്കാനോ തൊടാനോ പറ്റാത്ത പ്രിയപ്പെട്ട തൻ്റെ പറ്റാതിരുന്ന ഒരാൾ തൻ്റെ ഭർത്താവാകുന്നതോടുകൂടെ അയാൾ മാത്രമല്ല, അയാൾ തൻ്റെ ഭർത്താവാ, അയാളുടെ പിതാവാ, ഭർത്താവിൻ്റെ പിതാവ് മഹറമാ. എന്തിനാ അള്ളാഹു മഹറമാക്കി വെച്ചത്? എന്തിനാ അള്ളാഹു മഹറമാക്കി വെച്ചത്? നിന്റെ കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളത് ചെയ്തു തരാനാ. നിന്റെ ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തരാൻ. എന്ത്? നിനക്ക് ഭക്ഷണം വാങ്ങാൻ വാങ്ങിക്കൊണ്ടുവരാൻ, വസ്ത്രം വാങ്ങാൻ വാങ്ങിച്ചു കൊണ്ടുവരാൻ, പിന്നെയോ നിന്റെ മക്കളെ സ്കൂളിൽ ചേർക്കണം, കൊണ്ടുപോയി ചേർക്കാൻ നീയല്ല പോണ്ടത്. നിന്റെ വാപ്പയുണ്ടോ? നിന്റെ വാപ്പ ഏൽപ്പിക്കണം. ഭർത്താവിൻ്റെ പിതാവുണ്ടോ? അവരോട് ചെയ്യാൻ പറയണം. നിന്റെ ആങ്ങളമാരുണ്ടോ? അവരോട് ചെയ്യാൻ പറയണം. അന്യാളല്ലടി നിനക്കത് ചെയ്തു തരേണ്ടത്. നിങ്ങൾ കേട്ടോ, അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പെണ്ണിന്റെ ബാധ്യത റസൂലുള്ള പറഞ്ഞതെന്താ? കേട്ടോളൂ നിങ്ങൾ. പലപ്പോഴും പല വീട്ടിലും ഭർത്താവിന്റെ വാപ്പ അവിടെ ഉണ്ട്, ഭർത്താവിന്റെ വാപ്പ ഇവളൊന്നും ഒക്കൂല, ഒക്കാത്തതുകൊണ്ട് പിന്നെ ഇതൊക്കെ ചെയ്തു കൊടുക്കലാരാ? അത് നമ്മളെ കുഞ്ഞാക്കേ, അല്ലെങ്കിൽ നമ്മളെ കുഞ്ഞോനാ, നാട്ടിലുള്ള ആരെങ്കിലും ആ ചെയ്തു കൊടുക്കുന്നത്. കേട്ടോളൂ നിങ്ങൾ.
ഒരു പെണ്ണിന്റെ ബാധ്യത എന്താ? പുണ്യ നബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഭർത്താവിന്റെ വീട്ടിലേക്ക്, കേട്ടോളോ, ഭർത്താവിന്റെ വീട്ടിലേക്ക് അവൻ ഇഷ്ടപ്പെടാത്ത അന്യപുരുഷനെ കയറ്റലാ. ആ കയറ്റലാണ് ഏറ്റവും വലിയ അധർമ്മം. ഒരു പെണ്ണു ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താ? ഭർത്താവിനിഷ്ടമില്ലാത്ത അന്യപുരുഷനെ തൻ്റെ വീട്ടിലേക്ക് കയറ്റരുത്, തൻ്റെ വിരിപ്പിൽ കയറ്റിയിരുത്തരുത് എന്ന് ഹബീബായി നബിയുനാ റസൂലുള്ളാഹി. വളരെ എന്താ ഖുർആൻ പറഞ്ഞത്? വഖർന ഫീ ബുയൂതികുന്ന. എല്ലാം കേട്ടോളൂ, ഇതൊന്നും ഇന്നത്തെ കാലത്ത് നടക്കുമോന്ന്. അള്ളാഹുവിൻ്റെ ദീൻ ഇന്നത്തെ കാലത്ത് നടക്കൂല എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ദീൻ അപൂർണമാണെന്നല്ലേ പറഞ്ഞതിൻ്റെ അർത്ഥം? അള്ളാഹുവിൻ്റെ ദീൻ അപൂർണമാണെന്നോ? ഇല്ല. ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്, ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്. എന്തേ വീട്ടിൽ നിന്നൊരു പെണ്ണ് പുറത്തിറങ്ങരുത്? കാരണം എന്താ? ഒരു പെണ്ണിന്റെ പ്രവർത്തന മേഖല വീടാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. വീടാണൊരു പെണ്ണിന്റെ പ്രവർത്തന മേഖല. അതല്ലേ പുണ്യ നബി പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം, കുല്ലുക്കും റാ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയതിഹി. നിങ്ങളെല്ലാവരും ഇടയന്മാരാ. വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയതിഹി. അള്ളാഹു നിങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തെക്കുറിച്ച് അള്ളാഹു നിങ്ങളോട് ചോദിക്കും. എന്നിട്ട് പറഞ്ഞ എന്താ? വറജുലു റാഇൻ ഫീ അഹ്ലിഹി. ഒരു പുരുഷൻ തന്റെ കുടുംബത്തിന്റെ കാര്യത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്ന ആളാ. പിന്നെ പറഞ്ഞതോ വൽ മർഅതു റാഇയതുൻ, ഉമ്മമാരെ കേട്ടോളോ, ഫീ ബൈതി സൗജിഹാ. വൽ മർഅതു റായിയ, ഒരു പെണ്ണ് ചോദ്യം ചെയ്യപ്പെടുന്നവളാ ഫീ ബൈതി സൗജിഹാ. ബൈത്ത് എന്ന് പറഞ്ഞാൽ വീട്, സൗജ് എന്ന് പറഞ്ഞാൽ ഭർത്താവ്. ഫീ ബൈത്തി സൗജിഹാ, അവരുടെ ഭർത്താവിന്റെ വീട്ടിന്റെ കാര്യത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്ന ആളാ പെണ്ണെന്ന് നബിയുനാ റസൂലുള്ളാഹി. എന്റെ പഞ്ചായത്ത് മെമ്പറാവാൻ ഞാൻ നല്ല ചോദിക്കൂല. എന്തേ പഞ്ചായത്ത് മെമ്പറാവാതിരുന്നത്? പെണ്ണെ നിന്നോട് ചോദിക്കൂല, നിന്നോട് റബ്ബ് ചോദിക്കില്ല. അവിടെ പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ ഒരു സീറ്റ് കാലിയായിരുന്നിട്ട് എന്തടി നീ മത്സരിക്കാത്തതെന്ന് റബ്ബ് ചോദിക്കില്ല. എന്തേ ആ റോഡ് ടാറൊക്കെ പൊട്ടിപ്പൊളിഞ്ഞു പോയിട്ട് വാഹനങ്ങൾക്ക് പോകാനും കഴിയാത്തത് കൊണ്ട് നീ അതിൻ്റെ ഫണ്ട് പാസ്സാക്കി കൊടുത്തില്ലെന്ന് പെണ്ണേ നിന്നോട് ചോദിക്കില്ലടി. നിന്നോട് ചോദിക്കുന്നത് ഏതാ? അൻ ബൈതി സൗജിഹാ, ഭർത്താവിൻ്റെ വീടിൻ്റെ കാര്യമാണെന്ന് ഹബീബായി നബിയുനാ റസൂലുള്ളാഹി.
അതുകൊണ്ട് ഒരാൾ ഭരണകർത്താവാണെങ്കിൽ അയാൾ എവിടെ ഉണ്ടാവണ്ടേ? അയാളുടെ ഭരണ കേന്ദ്രമാണോ അവിടെ ഉള്ളോ? മൻമോഹൻ സിംഗ് എപ്പോഴും, മൻമോഹൻ സിംഗ് ഇന്ത്യയിലേ ഇല്ല, എപ്പോഴും വിദേശ പര്യടനത്തിനാന്ന് വെച്ചോളൂ നിങ്ങൾ. നമ്മളെന്താ പറയാ? മൻമോഹൻ മോശം പ്രധാനമന്ത്രി എന്ന് പറയും. രാജ്യം ഭരിക്കുന്നവർ രാജ്യത്തില്ല എങ്കിൽ നമ്മൾ പറയില്ലേ അയാൾ മോശക്കാരനാണെന്ന്? കേൾക്കണോ നിങ്ങൾക്ക്? അതുകൊണ്ട് തന്നെ വീട്ടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങുന്ന പെണ്ണ് അള്ളാഹു വിഭാവനം ചെയ്ത പെണ്ണല്ല, റബ്ബ് വിഭാവനം ചെയ്ത ഭാര്യയല്ല. നിനക്ക് വേണ്ട ഭക്ഷണം, നിനക്ക് വേണ്ട വസ്ത്രം, എല്ലാ സൗകര്യവും പുരുഷന്റെ കയ്യിലാ അള്ളാഹു ഏൽപ്പിച്ചത്, ഭർത്താവിന്റെ കയ്യിലാ. എന്നിട്ട് നിന്നോട് പറഞ്ഞതോ, നീ വീട് നല്ല പോലെ ശ്രദ്ധിക്കണേ, എന്നാലേ മനുഷ്യ സമൂഹം നന്നാവൂ എന്ന് അള്ളാഹു പഠിപ്പിച്ചില്ലേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി? എത്രത്തോളം നിസ്കരിക്കാൻ പോലും പുറത്തു കൊണ്ടാന്നാ പറഞ്ഞ, നിസ്കരിക്കാൻ പോലും പുറത്തു പോകണ്ട. 5 നേരവും പുറത്തു പോയാൽ വീടിൻ്റെ കാര്യങ്ങളൊക്കെ താറുമാറാവും. 5 നേരവും പുറത്തു പോയാൽ വീടിൻ്റെ കാര്യങ്ങളെല്ലാം താറുമാറാവും. നിസ്കരിക്കാൻ പോലും നീ പുറത്തേക്ക് പോകണ്ട. വഖർന ഫീ ബുയൂതികുന്ന, കേൾക്കണേ, വഖർന വഖർന വഖർന. വഖർന എന്ന് പറഞ്ഞ പദത്തിന്റെ അർത്ഥം തരാം, അടങ്ങി ഒതുങ്ങി കഴിയണം. വല്ലാത്തൊരു സൂചന ഉണ്ടായില്ലേ? ചില ആൾക്കാർ വീട്ടിൻ്റെ ഉള്ളിലാണെങ്കിലും എന്തുണ്ടാവൂല, എന്തുണ്ടാവൂല, അടക്കമുണ്ടാവില്ല. ചില വീട്ടിൽ നിന്ന് പുറത്തു പോലെയല്ലേ ഭർത്താവിനെ പേടിച്ചിട്ട്, പക്ഷേ അടക്കമുണ്ടാവുകയില്ല. വഖർന വഖർന, നിങ്ങൾ വീട്ടിൻ്റെ ഫീ ബുയൂതികുന്ന, നിങ്ങൾ വഖർന ഫീ ബുയൂതികുന്ന, നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ അകത്തളങ്ങളിൽ അടങ്ങി ഒതുങ്ങി കഴിയണേ. വലാ തബറജുന തബറുജൽ ജാഹിലിയത്തിൽ ഊലാ. ഖുർആൻ പറഞ്ഞതന്നെ പിന്നെയൊന്നുകൂടി വിശദീകരിച്ച് പറയാന്ന് പറഞ്ഞാൽ എത്ര ഗൗരവമാണ്. വലാ തബറജന തബറുജൽ ജാഹിലിയത്തിൽ ഊലാ. ജാഹിലിയ കാലഘട്ടങ്ങളിൽ പെണ്ണ് പുറത്തിറങ്ങി നടന്ന പോലെ പെണ്ണെ നീ പുറത്തിറങ്ങി നടക്കല്ലേ, പുറത്തിറങ്ങി നടക്കല്ലേ. എന്നിട്ട് പിന്നെ പറഞ്ഞതോ, വഅഖിംന സ്വലാ, നിങ്ങൾ നിസ്കാരം നിലനിർത്തുക. വആതീന സകാ, സകാത്ത് കൊടുക്കുകയും ചെയ്യുക. വഅതിഅന അല്ലാഹ വറസൂല, അല്ലാഹുവിനെയും റസൂലിനെയും വഴിപ്പെടുകയും ചെയ്യുക. ചിലവര് പറഞ്ഞ എന്താ അറിയോ? വഖർന ഫീ ബുയൂതികുന്ന, വീട്ടിൽ അടങ്ങി ഒതുങ്ങി കഴിയുക. പിന്നെയോ വഅഖിംന സ്വലാ, നിസ്കരിക്കാൻ പുറത്തേക്ക് പോലും ചെയ്യാന്നാണ്. ആയത്തിന്റെ ശൈലി തന്നെ നോക്കിയാണെങ്കിൽ വീട്ടിൽ നിന്ന് ആ പെണ്ണ് നിസ്കരിക്കേണ്ടതാണ്. വഖർന, അടങ്ങി ഒതുങ്ങി കഴിയണം വീട്ടിൽ. വഅഖിംന, നിങ്ങൾ വീട്ടിനകത്ത് വെച്ച് നിസ്കരിക്കുകയും ഉണ്ടാവും. അഖിംന സ്വലാത്ത, നിങ്ങൾ നിസ്കാരം നിലനിർത്തുകയും ചെയ്യണം. വീട്ടിൽ ഒതുങ്ങി കഴിയണം എന്ന് നിങ്ങൾ നിസ്കരിക്കണം എന്ന് പിന്നെ പുറത്തു നിസ്കരിക്കണം എന്നാ. നിസ്കരിക്കാൻ പോലും പെണ്ണിനോട് പറഞ്ഞത് നീ വരണ്ട.
എന്തേ? ഭർത്താവിൻ്റെ വീട് സംരക്ഷിച്ച് ആരാധനാകർമ്മങ്ങൾ വീട്ടിനകത്ത് വെച്ചത് നീ കുഞ്ഞി അതിനകത്ത് കൂടിക്കോ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലമാണ്. ഒരു സഹോദരി ഇതാ പുണ്യനബിയുടെ സദസ്സിലേക്ക് കടന്നു വരുന്നു. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നിട്ട് പറഞ്ഞു, നബിയേ, അന വാഫിദത്തുൻ നിസാഇ ഇലൈക യാ റസൂലല്ലാഹ്. നബിയേ, ഞാൻ പെണ്ണുങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് അങ്ങയുടെ അടുത്തേക്ക് വന്ന ആളാണ് നബിയേ. ഞാൻ എന്നെ എല്ലാ പെണ്ണുങ്ങളും കൂടെ പറഞ്ഞയച്ചതാണ് അങ്ങയുടെ അടുത്തേക്ക്. റസൂലുള്ളാഹി ചോദിച്ചു, എന്താ? അപ്പൊ പറഞ്ഞു, നബിയേ, പുരുഷന്മാർക്ക് എന്തൊരെളുപ്പമാണ് സ്വർഗം വാങ്ങാൻ. അവർ യുദ്ധം ചെയ്യുന്നു നബിയേ, ഷഹീദാകുന്നു യാ റസൂലല്ലാഹ്. എന്നിട്ടവർ ഷഹീദായ ആളുകളാണെങ്കിലോ നേരെ പോകുന്നത് സ്വർഗത്തിലേക്കാണല്ലോ. ലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാത ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞില്ലേ, ഷഹീദായ ആളുകൾ മരിച്ചവരാണെന്ന് നിങ്ങൾ കരുതണ്ട, അവർ അള്ളാഹുവിൻ്റെ അടുക്കൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞുകൂടുന്നവരാണ്, ജീവിച്ചിരിക്കുന്നവരാണ്. ഈ പെണ്ണ് ശുഹദാക്കളുടെ പ്രതിഫലം കേട്ടപ്പോൾ സ്ത്രീകളെല്ലാവരും കൂടെ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് ഒരു പെണ്ണിനെ പറഞ്ഞയച്ചതാ. എന്താ ഷഹീദിന്റെ പ്രതിഫലം? സ്വർഗത്തിൽ കടന്നതിന് ശേഷം ഭൂമിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ശുഹദാക്കളാ. അവർ അള്ളാഹുവിനോട് പറയും, റബ്ബേ, ഭൂമിയിലേക്ക് തന്നെ ഞങ്ങളെ നീ തിരിച്ചു പറഞ്ഞേക്കണേ തമ്പുരാനെ, ഞങ്ങളുടെ ശരീരം ഒന്നുകൂടെ നിന്റെ മാർഗത്തിൽ ഞങ്ങൾ ഷഹീദായി ശരീരം സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ തിരിച്ചു വരാം എന്നവർക്ക് ലഭിക്കുന്ന പ്രതിഫലം കാണുമ്പോൾ അവർ പറഞ്ഞു പോകും. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ പെണ്ണ് വന്നിട്ട് പറയാൻ, നബിയേ, ഇത്രയൊക്കെ പ്രതിഫലമുണ്ടല്ലോ ഷഹീദായാൽ. അള്ളാഹുവിൻ്റെ ഹബീബേ, അങ്ങ് ഞങ്ങളാണെങ്കിലോ യുദ്ധം നിർബന്ധമാക്കപ്പെടുകയും ചെയ്തിട്ടില്ലല്ലോ ഞങ്ങൾക്ക്. പുരുഷന്മാർക്കാണല്ലോ ഈ യുദ്ധം നിർബന്ധമാക്കപ്പെട്ടത്. ഞങ്ങൾക്ക് ആ കൂലി എങ്ങനെ കരഗതമാക്കാനും കഴിയും നബിയേ? കേട്ടോള പെങ്ങളെ, നിങ്ങളുടെ സ്വർഗം അങ്ങാടിയിലല്ല, നിങ്ങളുടെ സ്വർഗം കടകളിലല്ല, നിങ്ങളുടെ സ്വർഗം ഷോപ്പുകളിലല്ല. കേട്ടോള പുണ്യനബിയാ സഹോദരിയോട് പറയുന്നത്, സഹോദരി, യുദ്ധം ചെയ്ത് ഷഹീദായ ആളുകളുടെ പ്രതിഫലം പോലും നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു അമലുണ്ട്. പുണ്യനബി പറഞ്ഞത് കൊടുക്കുകയാണ്. ഭർത്താവിനെ അക്ഷരം പ്രതി അനുസരിക്കുന്നത്, ഭർത്താവിനെ ഭർത്താവിനെ അക്ഷരം പ്രതി അനുസരിക്കുകയും ഭർത്താവിനോടുള്ള കടപ്പാട് തിരിച്ചറിയുകയും ചെയ്താൽ അത് മനസ്സിലാക്കി പ്രവർത്തിക്കുകയും ചെയ്യുന്നത് തഅദിലുൽ ജിഹാദ ഫീ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്ത് ഷഹീദായവർക്ക് ലഭിക്കുന്ന പ്രതിഫലമാണ് വീടിൻ്റെ അകത്ത് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് ഭർത്താവിന് കീഴൊതുങ്ങി ജീവിക്കുന്നത് എന്ന് ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. വീടിൻ്റെ അകത്തളമാണ് ഒരു പെണ്ണിൻ്റെ സ്വർഗം, കച്ചവടമല്ല പെണ്ണിൻ്റെ പ്രവർത്തന മേഖല. നമ്മൾ ഇതൊക്കെ ഇപ്പോൾ പോവാണ്. കാരണം എന്താണോ ബ്രിട്ടീഷുകാരൻ പഠിപ്പിക്കണത്, എന്താണോ ജൂതൻ കൊണ്ടുവരുന്നത്, അതക്ഷരം പ്രതി അനുവർത്തിക്കുന്ന ഒരു കാലമായി മാറിയിരിക്കും. മഹാനായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം രാജാതിരാജനായ റബ്ബിന്റെ ഹബീബ പഠിപ്പിക്കുന്നത് ഒരു പെണ്ണിന്റെ പ്രവർത്തന മേഖല വീടാ. ആ വീട് ശരിക്കട് സംരക്ഷിച്ചു പെണ്ണങ്ങ് ജീവിച്ചു മരിച്ചാൽ, നിങ്ങൾ കണ്ടിട്ടില്ലേ പണ്ടത്തെ അമ്മാരൊക്കെ മരിച്ചത് ഓല അങ്ങാടി പോയിട്ടാ. ഓലുള്ള ജന്മത്തിൽ ഞാൻ നിങ്ങൾക്കറിയോ, ഉള്ള ജന്മത്തിൽ കടയുടെ തിണ്ണ പോലും അവർ കണ്ടിട്ടില്ല. ഭർത്താവ് എന്തു വസ്ത്രമാണോ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്തത് അതിൽ തൃപ്തി അടഞ്ഞവരായിരുന്നവർ, അവരൊരിക്കലും വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങിയില്ല. കേൾക്കണോ നിങ്ങൾക്ക്? അമുസ്ലിങ്ങളായ പെണ്ണിന് മുമ്പിലേക്ക് പോലും അവർ ഇറങ്ങിയില്ല. അങ്ങനെയുള്ള ആളുകൾ വീടിന്റെ പരിപാലനം നിർവഹിച്ചങ്ങനെ കഴിഞ്ഞുകൂടിയതാ. അവർ മരിച്ചതാ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുച്ചരിച്ചുകൊണ്ട് മരണപ്പെട്ട മുഅ്മിനത്തുകളായ എത്രയെത്ര ഉമ്മമാർ, എൻ്റെ പ്രിയമുള്ള സഹോദരി, എത്രയെത്ര ഉമ്മമാർ. നമ്മൾ ആലോചിക്കണം, വീടാ നമ്മുടെ ഒന്നാം ഉത്തരവാദിത്തം. വീട് എന്താ ചെയ്യണ്ടേ? വീട് പരിപാലിക്കണം. എങ്ങനെ പരിപാലിക്കണം? അള്ളാഹു പറഞ്ഞ പോലെ പരിപാലിക്കണം. വീട് പരിപാലിക്കുക. ചിലർ മനസ്സിലാക്കിയ എല്ലാ കൊല്ലം പെയിന്റ് അടിക്കാന്നല്ല, എല്ലാ കൊല്ലം പെയിന്റ് അടിക്കുക, സിറ്റ് ഔട്ട് സംവിധാനിക്കുക, ഭീമമായ പണം ചെലവഴിക്കുക എന്നല്ല, ഭർത്താവിൻ്റെ സൗകര്യം മനസ്സിലാക്കി കാര്യങ്ങൾ നിർവഹിക്കുക. ഒന്ന്. രണ്ടോ, വീട്ടിനകത്ത് പെണ്ണിന് നിർവഹിക്കാനുള്ള ജോലി എന്താ കേട്ടോളോ? അള്ളാഹുവിൻ്റെ റഹ്മത്ത് വർഷിക്കുന്ന വീടായി തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ വീട് മാറ്റാൻ കഴിയണേ.
പിശാചിന്റെ കൂത്തരങ്ങുകളായി മാറ്റരുത്. വീട്ടിലൊരു പെണ്ണ് ചെയ്യേണ്ട ഒന്നാമത്തെ ദൗത്യം അതാണ്. അള്ളാഹുവിന്റെ റഹ്മത്ത് വർഷിക്കുന്ന വെളിച്ചമുള്ള വീടാവണം. അള്ളാഹുവിന്റെ നിഖമത്ത് വർഷിക്കുന്ന, കോപമിറങ്ങുന്ന, അള്ളാഹുവിന്റെ കോപമിറങ്ങുന്ന വീടാകരുത്. എപ്പോഴാ റഹ്മത്ത് വർഷിക്കുക? കേട്ടോളോ, എപ്പോഴാ വീട്ടിലേക്ക് റഹ്മത്ത് വർഷിക്കുന്നത്? മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ഒരു വീട്ടിലേക്ക് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങി വരുന്നത് എപ്പോഴാ? വമജ്തമഅ ഖൗമൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹി യത്ലൂന കിതാബല്ലാഹി വയതദാറസൂനഹു ബൈനഹും ഇല്ലാ നസലത് അലൈഹിമുസ് സകീന വഗശിയതുഹുമുർ റഹ്മ വഹഫത്തുഹുമുൽ മലായിക വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദാ. പരിശുദ്ധ പരിശുദ്ധ പ്രവാചകർ നബിയുനാ റസൂലുള്ളാഹി റഹ്മത്ത് ഇറങ്ങുന്നത് എപ്പോഴെന്നാണ് റസൂലുള്ളാഹി പഠിപ്പിക്കുന്നത്. ഒരു വീടെപ്പോഴാ റഹ്മത്തിന്റെ കേദാരമായി മാറുന്നത്? പുണ്യനബി പറയുകയാണ്, അള്ളാഹുവിന്റെ വീടുകളിൽ ഒരു വീട്ടിൽ ഒരു സംഘം ആളുകൾ ഒരുമിച്ചിരിക്കുകയും യത്ലൂന കിതാബല്ലാഹ്, ആ വീട്ടിൽ വെച്ച് വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുകയും പിന്നെയോ വയതദാറസൂനഹു ബൈനഹും, ആ വീട്ടിൽ വിശുദ്ധമായ ഖുർആൻ പരസ്പരം മുദാറസത്ത് നടത്തുകയും ചെയ്താൽ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓതിയും ചോദിച്ചും പഠിക്കുന്ന രംഗമായാൽ എന്താണത്? പണ്ടുണ്ടായിരുന്നു ഒന്നുമില്ല, ഇന്ന് ചോദിച്ചു പഠിക്കൽ കണക്കാ. ഇന്ന് അയൽപ്പക്കത്തെ കുട്ടി വരും ഇവൻ്റെ അടുത്തേക്ക്, അയൽപ്പക്കത്തെ പെണ്ണ് വരും തൻ്റെ മകൻ്റെ അടുത്തേക്ക്. ഉമ്മ പോലും പറയുകയാണെന്തേ, അതോൻ്റെ കൂടെ പഠിക്കുന്ന ഫ്രണ്ട്, ഉമ്മ ഫ്രണ്ട്, നിന്റെ പ്രിയപ്പെട്ട മോളെയും കൊണ്ടുപോകുന്ന ഫ്രണ്ടാണത്. അന്യ പെണ്ണിനെ പ്രായപൂർത്തിയായാൽ എന്നല്ല പറഞ്ഞത്, കണ്ടാൽ ആശിക്കപ്പെടുന്ന ഒരു ഘട്ടത്തിലേക്ക് ഒരു പെൺകുട്ടി എത്തിയാൽ തന്നെ ഒരന്യ പുരുഷന്റെ കൂടെ ഇരുത്താൻ പാടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, പരസ്പരം അപ്പുറത്തുള്ള ആൾക്കാർ ഇപ്പുറത്തുള്ള ആൾക്കാർ വന്നിട്ട് ഇരുന്ന് പഠിക്കാം. അതിൻ്റെ വീട്ടിലേക്ക് എങ്ങനെ അള്ളാന്റെ റഹ്മത്ത് വരിക? നിന്റെ വീട്ടിലേക്ക് എങ്ങനെ അള്ളാഹുവിൻ്റെ റഹ്മത്ത് വരും? പിന്നെ ചെയ്യേണ്ടതെന്താ? വീട്ടിലുള്ള മക്കളെ മഗ്‌രിബായാൽ കേട്ടോളൂ, നല്ല പെണ്ണിൻ്റെ ഡ്യൂട്ടി ഷോപ്പിലല്ല, പെണ്ണ് വർക്ക് ചെയ്യാനുള്ളത് കടയിലല്ല, ഭർത്താവിൻ്റെ വീട്ടിലാണ്. എന്താ ചെയ്യേണ്ടത്? മഗ്‌രിബായാൽ വിശുദ്ധമായ ഖുർആനിൻ്റെ ധ്വനികൾ വീടിൻ്റെ അകത്തളങ്ങളെ കേൾപ്പിച്ചിരിക്കണം. ഖുർആൻ ഓതുന്ന വീട്ടിൽ നിന്ന് ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, സൂറത്തുൽ ബഖറ ഏത് വീട്ടിലാണോ ഓടുന്നത്, ഫഇന്ന ശൈത്താൻ യൻഫിറു മിനൽ ബൈത്തില്ലദീ യുഖറഉ ഫീഹി സൂറത്തുൽ ബഖറ. സൂറത്തുൽ ബഖറ ഓതുന്ന വീട്ടിൽ പിശാചുണ്ടാവുകയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. എന്തേ നിന്റെ കുട്ടി നീ ഇടക്കിടക്ക് വന്നിട്ട് പറയും അല്ലേ, അപ്പോഴാണല്ലോ മന്ത്രിക്കാൻ വരാറുള്ളത്. എന്തേ നിന്റെ കുട്ടി രാത്രി രാത്രി ഇടക്കിടക്ക് ഞെട്ടി ഞെട്ടി കരയുന്നു, മോന് ഉറക്കത്തിൽ വല്ലാത്ത കരച്ചിലാണ്. എന്തേ നിന്റെ വീട് നിറയെ, ഭർത്താവിൻ്റെ വീട് നിറയെ പിശാചുക്കളാൻ, പിശാചുക്കളാ വീട് നിറയെ. പിശാചിന്റെ ബാധയാ കുട്ടിക്ക് വന്നിരിക്കുന്നത്. അവൻ കുഞ്ഞുമോനെ നോവിച്ചു കൊണ്ടിരിക്കുകയാണ്. നീ ചെയ്യേണ്ടതെന്താ? പരിശുദ്ധമായ കലാമു കൊണ്ടാണ് തങ്ങളുടെ വീടിനെ ധന്യമാക്കേണ്ടത്. മഹാനായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിനകത്ത് വെച്ച് ഖുർആൻ ഓതണം. വീട്ടിനകത്ത് വെച്ച് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടവരല്ല, വീടിനെ ഭംഗിയായി പരിപാലിച്ചു പോരേണ്ടവരാ. ഒന്ന്, പരിശുദ്ധമായ ഖുർആൻ ഓതണം വീട്ടിൻ്റെ അകത്തെപ്പോഴാ? ഒഴിവുള്ള സമയമല്ല. എന്നാൽ മലക്കുകൾ ആ സാന്നിധ്യം ആ വീട്ടിലുണ്ടാകും. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലമ തങ്ങൾ പറയുകയാണില്ല, നസലത്ത് അലൈഹിമുസ് സകീന. ഖുർആൻ പരസ്പരം ഓതുകയും പരസ്പരം ചൊല്ലി പഠിക്കുകയും ചെയ്യുന്ന സ്ഥലങ്ങളിൽ അല്ലാഹുവിൻ്റെ ഇല്ലാ നസലത്ത് അലൈഹിമുസ് സകീന, ആ വീട്ടിൽ നല്ല സമാധാനം ഉണ്ടാവും. നമ്മളെ വീട്ടിൽ സമാധാനം ഇല്ലല്ലോ. എന്തേ? ഓള് ഖുർആൻ ഓതല്ല, ഓൾ ഓതലെന്താ? ഓള് കേൾക്കൽ, ഓൾ ഓതല്ല, വേറുള്ളവർക്ക് ഓതാൻ അവസരം കൊടുക്കല. ആ എന്താ മറ്റേ ഇത് കാണും, റിയാലിറ്റി ഷോ അല്ലേ? റിയാലിറ്റി ഷോ അങ്ങനെ ഇരുന്ന് കാണും. മഗ്‌രിബിന് ശേഷം മുഴുവൻ റിയാലിറ്റി ഷോ ആണ്. അല്ലെങ്കിൽ പാട്ട് പാടുന്ന പെൺകുട്ടികളുടെ പാട്ടുകളാണ്. വിശുദ്ധ ഖുർആൻ ആ വീട് കേൾക്കാറേ ഇല്ല, ആ വീടിനകത്തില്ല. നസലത്ത് അലൈഹിമുസ് സകീന, ആ വീട്ടിൽ സമാധാനമിറങ്ങില്ല. സമാധാനമിറങ്ങണോ? പരിശുദ്ധമായ ഖുർആനുമായി വീടിന് ബന്ധമുണ്ടാകണേ. ഷോപ്പിലല്ല പ്രിയപ്പെട്ട പെങ്ങളെ നിങ്ങൾക്ക് പണി, വീടിൻ്റെ അകത്താ നിങ്ങൾ പണി നിർവഹിക്കാറുള്ളത്. ഒന്നതാ. പിന്നെയോ നിസ്കാരം കൃത്യമായി നിലനിർത്തലാണ്. വീട്ടിനകത്ത് കൃത്യമായി നിസ്കാരം നിലനിർത്തല, മക്കളോട് നിസ്കരിപ്പിക്കലാണ്. ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ നിങ്ങളുടെ വീടുകളെ മഖാബിറ, ഖബറിടങ്ങളാകരുതേ, ഖബർസ്ഥാനുകളാകരുതേ. നിങ്ങളുടെ വീടുകളെ നിങ്ങൾ ഖബർസ്ഥാനുകളാക്കരുതേ. പുണ്യ നബി പറഞ്ഞു കേട്ടോ, പുരുഷന്മാരോട് പോലും പറയുകയാണ്, നിങ്ങളവിടെ വെച്ച് വീട്ടിനകത്ത് വെച്ച് നിസ്കരിച്ചോളോ. ഏത് നിസ്കാരം? നിർബന്ധമായ നിസ്കാരമല്ല. പുരുഷന് സുന്നത്തായ നമസ്കാരങ്ങൾ വീട്ടിൽ വെച്ച് നിസ്കരിക്കലാണ് പള്ളിയിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാളും ശ്രേഷ്ഠമപ്പോ വീടുകളെ നിസ്കാരങ്ങളില്ലാത്ത ഇടങ്ങളാകരുത്.
പെങ്ങളെ, നീ നിസ്കരിക്കാൻ, നീ വീടിനെ നിസ്കരിച്ച് ധന്യമാകല നിന്നിൽ അല്ലാഹു ഏൽപ്പിച്ച മറ്റൊരു ഡ്യൂട്ടി. അങ്ങാടിയിൽ നിനക്കൊരു പണിയുമില്ല, അങ്ങാടിയിൽ നിനക്ക് പണിയില്ല. ആര് പറഞ്ഞു അങ്ങാടിയിൽ നിനക്ക് പണിയുണ്ടെന്ന്? നിനക്ക് വേണ്ട കാര്യം അങ്ങാടിയിൽ ഏത് ചെയ്തു തരേണ്ടത്? ഭർത്താവാ, ഭർത്താവില്ലേ, ഭർത്താവിന്റെ പിതാവാ, നിന്റെ പിതാവ്, നിന്റെ ആങ്ങളമാർ, ഇവരൊക്കെ ചെയ്യാം. നീ പോവരുത്.